പഞ്ചാബിൽ ബി ജെ പി വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. അതിൻ്റെ പുറകിൽ പല കാരണങ്ങളുണ്ടാവാം. അതിലെ ഒരു കാരണം ആർ എസ് എസിൻ്റെ രാഷ്ട്രഭക്തിയും സംസ്കാരഭക്തിയുമാണ്. പെട്ടെന്ന് കേട്ടാൽ നമ്മൾ വിശ്വസിക്കില്ല. പഞ്ചാബിലെ ഇലക്ഷൻ റിസൾട്ട് വന്നിട്ട് കുറേ ദിവസമായി. ആ വസ്തുതകളെല്ലാം കണക്കിലെടുത്ത് നല്ല രീതിയിൽ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടാണ് ഞാനിത് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. കുറേ കാര്യങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ നടക്കുന്ന സമരത്തിൻ്റെ കോൺഗ്രസിൻ്റെ ഉള്ള വീക്ഷണമെല്ലാം പഞ്ചാബിൽ കോൺഗ്രസ് ജയിക്കാൻ കാരണമായി ഉണ്ടാവും. പക്ഷെ അതിനേക്കാൾ വലിയൊരു കാരണമുണ്ട് ബി ജെ പി തോൽക്കാനുള്ള കാരണം, അല്ലെങ്കിൽ ബി ജെ പിക്ക് സീറ്റ് കുറയാനുള്ള കാരണം. ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഇപ്പൊ ഞാൻ പറയുന്നതിൽ ആർ എസ് എസിൻ്റെ റോള് എന്താണ് എന്ന് പറയുന്നതിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കേട്ടോ. ഇതിൽ ആർ എസ് എസിലെ ആരും ഇതേപോലെ പ്രതികരിച്ചിട്ടില്ല, അവരിതുമാതിരിയുള്ള കാര്യങ്ങളൊന്നും പ്രതികരിക്കാറുമില്ല. ആർ എസ് എസിൻ്റെ ശക്തമായ നിർദ്ദേശം പഞ്ചാബിൻ്റെ കാര്യത്തിൽ ബി ജെ പിക്ക് കിട്ടി. എന്താ നിർദ്ദേശം? അകാലി ദൾ എന്ന് പറയുന്ന സിഖുകാരുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി ഇത്രയും കാലം എൻ ഡി എയുടെ ഭാഗമായിരുന്നു. ഇനിയും കുറച്ചു കഴിഞ്ഞാൽ എൻ ഡി എയുടെ ഭാഗമായി തീരും. അതുകൊണ്ട് അവർക്കെതിരെ കാൻഡിഡേറ്റ്സിനെ നിർത്തണ്ട, അകാലി ദളിനെതിരെ കാൻഡിഡേറ്റ്സിനെ നിർത്തണ്ട. അത് ഒന്നാമത്തെ തീരുമാനം. കാരണം ഇത്രയും കാലം അകാലിദൾ ഹിന്ദു ധർമ്മത്തിൻ്റെ ഭാഗമായ സിഖുകാര്, അതുപോലെ ഹിന്ദു ധർമ്മത്തെ വളരെ ശക്തമായിട്ട് പ്രതിഫലിപ്പിച്ചുകൊണ്ട് ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ബി ജെ പി, അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള, നദ്ദയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സിഖുകാരുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള അകാലിദളിനെതിരെ കാൻഡിഡേറ്റിനെ നിർത്തിയാൽ സിഖുകാരും അതുപോലെ ഹിന്ദുക്കളും തമ്മിലുള്ള ഒരു വഴക്കിനത് കാരണമാകും ഇന്നല്ലെങ്കിൽ നാളെ. ഇത്രയും കാലം അകാലിദൾ കൂടെ ഉണ്ടായിരുന്നു. അത് രണ്ട്. മൂന്ന്, ഇനിയും അകാലിദൾ കൂടെ വരേണ്ട ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് അവരുമായിട്ട് ഒരു ഏറ്റുമുട്ടലിന് വേണ്ട. ഇതുകൂടാതെ സിഖുകാർ ഭൂരിപക്ഷമുള്ള പഞ്ചാബിലെ പ്രദേശങ്ങളിലൊക്കെ ബി ജെ പി കാൻഡിഡേറ്റ്സിനെ നിർത്തിയില്ല. അഥവാ നിർത്തിയാലും കാര്യമായി പ്രവർത്തിച്ചില്ല. കാരണം സിഖുകാർക്കെതിരെ ബി ജെ ഹിന്ദുക്കളായ ബി ജെ പിക്കാർ പ്രവർത്തിക്കുന്നു എന്നൊരു ഫീലിംഗ് ഉണ്ടാക്കാതിരിക്കാൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും നിർത്തിയില്ല. അതുകൊണ്ട് ആർ എസ് എസിൻ്റെ നിർദ്ദേശമാണ് ഹൈന്ദവ ധർമ്മത്തിൽ അടിയുറച്ച് ഇപ്പോൾ ഹിന്ദുത്വത്തിൻ്റെ പ്രവർത്തന രീതിയിൽ ഭരിക്കുന്ന ബി ജെ പി അകാലിദളുമായിട്ട് രാഷ്ട്രീയ ചേരിയിൽ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാക്കണ്ട. അത് ഹിന്ദുക്കളെയും സിഖുകാരെയും തമ്മിലുള്ള ഏറ്റുമുട്ടലാവും. അത് സിഖുകാരെ ഖാലിസ്ഥാനിലേക്ക് ഖാലിസ്ഥാനിലേക്ക് വലിച്ചിഴക്കാൻ ചിലപ്പോൾ കാരണമാകും, ദേശ ദേശദ്രോഹ പ്രവർത്തികൾക്ക് കാരണമാകും. അതുപോലെ തന്നെ പാകിസ്ഥാനികളുടെ സ്പിരിറ്റ് കൊണ്ട് വർക്ക് ചെയ്യുന്ന സിഖുകാർക്ക് അതൊരു ഉപകരണമായി തീരും. കണ്ടില്ലേ, നിങ്ങളുടെ തന്നെ മതത്തിൽ പെട്ടവർ, ഹിന്ദുക്കളും സിഖുകാരും ഒരേ മതത്തിൻ്റെ ശാഖകളാണ്, ഹിന്ദു ധർമ്മത്തിൻ്റെ ഭാഗമാണ്. കണ്ടില്ലേ, നിങ്ങൾക്കെതിരെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കുറേയധികം ഭരിക്കാൻ വേണ്ടി ഈ രാമജന്മഭൂമിയും വേദപണ്ഡിതരും വേദം പഠിപ്പിക്കാൻ സി ബി എസ് ഇയിൽ സിലബസ് കൊണ്ടുവരാൻ പോകുന്ന ഹിന്ദുക്കള് മഹാഭൂരിപക്ഷമുള്ള ഹിന്ദു ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ബി ജെ പി ഹൈന്ദവ ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഗുരുനാനാക്ക്, അതുപോലെ തന്നെ അർജുൻ സിംഗ് തുടങ്ങിയവരെല്ലാം വീരശൂര പരാക്രമികളായിട്ട് ഹിന്ദു ധർമ്മത്തെ സംരക്ഷിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട സിഖുകാർക്കെതിരെ എലക്ഷനിൽ പ്രവർത്തിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷെ സിഖുകാർക്ക് അത് ഹിന്ദുക്കൾക്കെതിരെ പ്രവർത്തിക്കാനുള്ള ഒരുമിക്കാനുള്ള ഒരു അവസരമാകുമെന്ന് പറഞ്ഞ് ആർ എസ് എസിൻ്റെ നിർദ്ദേശപ്രകാരം ഇതാരെങ്കിലും അറിഞ്ഞോ? ഇനി ഞാൻ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾ അറിഞ്ഞോ എന്ന് വിചാരിക്കുക. നിങ്ങളിൽ എത്ര പേരിത് അവിശ്വസിക്കും, വിശ്വസിക്കും, അതെനിക്ക് ഒരു പ്രശ്നമല്ല. കാരണം രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പ്, സംസ്കാരത്തിൻ്റെ നിലനിൽപ്പ്, ഭാരതത്തിൻ്റെ നിലനിൽപ്പ്, അവിടെ ഇലക്ഷൻ്റെ കുറേ സീറ്റുകളല്ല, പൊരിഞ്ഞ രീതിയിലുള്ള കേരളത്തിൽ നടക്കുന്ന മാതിരിയുള്ള ഒരു വർഗീയതയുടെ ചേരിതിരിവിലൂടെ നടത്തേണ്ട ഒരു എലക്ഷനായി പഞ്ചാബിൽ വരാതിരിക്കാൻ ബി ജെ പിക്കാർക്ക് നല്ലോണം പ്രവർത്തിക്കാനും നല്ല നേതാക്കന്മാരും അവിടെ ഉണ്ടെങ്കിലും ആർ എസ് എസിൻ്റെ വിരൽ ചൂണ്ടിക്കൊണ്ടുള്ള ഇൻസ്ട്രക്ഷനാണ് പഞ്ചാബിൽ ഈ ബി ജെ പി സ്വയം പിന്മാറിയത് പരമാവധി സ്ഥലങ്ങളിൽ നിന്ന്. അതിന് രണ്ട് കാരണം, അകാലിദൾ കാൻഡിഡേറ്റ്സിനെ നിർത്തിയ സ്ഥലത്തൊന്നും നിർത്തിയില്ല. രണ്ട്, സിഖുകാർ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് സിഖുകാരുമായിട്ടൊരു ഫൈറ്റ് വേണ്ട എന്ന നിർദ്ദേശം. രാഷ്ട്രമാണ് മുമ്പിൽ, രാഷ്ട്രീയമല്ല എന്ന് പ്രധാനമന്ത്രി പറയുന്നത് അദ്ദേഹം ഒരു ആർ എസ് എസിൻ്റെ പ്രചാരകനായതുകൊണ്ടാണ്. ഇത് നിങ്ങളുടെ മുമ്പിൽ വളരെ വളരെ വെരിഫൈ ചെയ്തതിന് ശേഷം സമർപ്പിക്കുന്നതിൽ എനിക്ക് വലിയ